സ്വർഗം ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള മരിയൻ പ്രത്യക്ഷീകരണങ്ങളിൽ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളതും ഏറെ വിലമതിക്കുന്നതുമായ മരിയൻ പ്രത്യക്ഷീകരണങ്ങളായിരുന്നു ഫാത്തിമയിൽ സംഭവിച്ചത്. ഫാത്തിമ സന്ദേശങ്ങളുടെയും പ്രവചനങ്ങളുടെയും കാലിക പ്രസക്തി ഉൾക്കൊണ്ട് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞു, ഫാത്തിമയിലെ പ്രവചന ദൗത്യം പൂർത്തിയായി എന്നും നാം വിചാരിക്കുന്നെങ്കിൽ നമുക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഫാത്തിമ സന്ദേശങ്ങൾക്ക് നാം ആയിരിക്കുന്ന ഈ തലമുറയിൽ പ്രസക്തി ഏറെയാണ്. ആദ്യ ഫാത്തിമ പ്രത്യക്ഷീകരണത്തിന്റെ 103-ാം വാർഷികത്തോടനുബന്ധിച്ച് ഷെക്കിന ടെലിവിഷൻ സംപ്രേഷണം ചെയ്യുന്ന Mystery Of Fathima എന്ന പ്രോഗ്രാമിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഫാത്തിമയിലെ 3 ഇടയ കുട്ടികൾക്ക് പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായി അവർക്ക് ദൈവദൂതന്റെ പ്രത്യക്ഷീകരണങ്ങൾ ഉണ്ടായി. സ്വർലോകരാജ്ഞിയുടെ ദർശനത്തിനായി ദൂതൻ അവരെ പ്രാർത്ഥനയിൽ ഒരുക്കി.
1916 ഒരു തെളിഞ്ഞ ദിവസം പതിവ് പോലെ അതിയായ ഉത്സാഹത്തോടെ ചിരിച്ചും കളിച്ചും ഇടയബാലരായിരുന്ന ലൂസിയ, ജസീന്ത, ഫ്രാൻസിസ് എന്നിവർ തങ്ങളുടെ ആടുകളുമായി മേച്ചിൽ പുറത്തേക്ക് പുറപ്പെട്ടു. ആടുകളെ മേയ്ക്കാൻ വിട്ടിട്ട് കളികളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ശക്തമായ ഒരു കാറ്റുണ്ടായി. തീർത്തും ശാന്തമായിരുന്ന അന്തരീക്ഷത്തിൽ ഉണ്ടായ ശക്തമായ കാറ്റിനെ തുടർന്ന് മഞ്ഞിനേക്കാൾ വെണ്മയുള്ള ഒരു പ്രഭാരൂപം പ്രത്യക്ഷമായി. താൻ സമാധാനത്തിന്റെ മാലാഖയാണെന്നും തന്നോടൊപ്പം പ്രാർത്ഥിക്കണമെന്നും ആ ദിവ്യരൂപം അവരോട് പറഞ്ഞു. തുടർന്ന് ദൂതൻ അവരെ ഇപ്രകാരം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു: എന്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ വിശ്വസിക്കാത്തവർക്കും ആരാധിക്കാത്തവർക്കും അങ്ങയിൽ ശരണപ്പെടാത്തവർക്കും വേണ്ടി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. ഇപ്രകാരം തുടർന്നും പ്രാർത്ഥിക്കണമെന്നും ഈശോയുടെയും മറിയത്തിന്റെയും ഹൃദയങ്ങൾ നിങ്ങളുടെ യാചനകളുടെ സ്വരത്തിന് ചെവി കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞ ശേഷം ദൂതൻ അപ്രത്യക്ഷനായി. അലൗകികമായ ഈ അനുഭവത്തിന്റെ സ്വാധീനത്തിൽ കുട്ടികൾ ആ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടേയിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ദൂതൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു.
ദൈവത്തെ വേദനിപ്പിക്കുന്ന പാപങ്ങൾക്ക് പരിഹാരമായി നിരന്തരം പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും കാഴ്ചവെക്കണമെന്ന് ദൂതൻ കുട്ടികളോട് ആവശ്യപ്പെട്ടു. അന്നു മുതൽ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെല്ലാം തങ്ങൾ കർത്താവിന് സമർപ്പിച്ചു തുടങ്ങിയതായും മാലാഖ പഠിപ്പിച്ച പ്രാർത്ഥന നിരന്തരം ഉരുവിട്ടിരുന്നതായും ലൂസിയ പിന്നീട് വെളിപ്പെടുത്തി. 1916 കുട്ടികൾക്ക് ദൂതന്റെ മൂന്നാമത്തെ ദർശനമുണ്ടായി. ജപമാലയും മാലാഖ പഠിപ്പിച്ച പ്രാർത്ഥനയും ചൊല്ലുകയായിരുന്ന കുട്ടികൾക്ക് മുന്നിൽ പ്രത്യക്ഷനായ ദൂതൻ ഇക്കുറി ഒരു കാസ പിടിച്ചിരുന്നു. കാസയുടെ മുകളിലായി ഒരു തിരുവോസ്തി പ്രകാശത്തിൽ ഉയർന്നു നിന്നിരുന്നു. അതിൽ നിന്നും കാസയിലേക്ക് രക്തത്തുള്ളികൾ വീണുകൊണ്ടിരുന്നു. ദൂതൻ തിരുവോസ്തി ലൂസിയയുടെ നാവിൽ വെച്ചുകൊടുക്കുകയും കാസ ഫ്രാൻസിസിനും ജസീന്തയ്ക്കും കുടിക്കാൻ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ദൂതൻ പറഞ്ഞു, നന്ദിഹീനരായ മനുഷ്യരാൽ ക്രൂരമായി അവഹേളിക്കപ്പെടുന്ന യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവും ഉൾക്കൊള്ളുക. അവരുടെ തെറ്റുകൾക്ക് പരിഹാരം ചെയ്ത് നിങ്ങളുടെ ദൈവത്തെ ആശ്വസിപ്പിക്കുക. ദൂതന്റെ പ്രത്യക്ഷപ്പെടലുകൾക്ക് ശേഷം കുട്ടികൾ ഏറെ നേരം പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും തങ്ങളുടെ ദിനങ്ങൾ ചെലവഴിച്ചു.
1917 പരിശുദ്ധ മറിയത്തെ പോർച്ചുഗലിലെ ഫാത്തിമയിലേക്ക് ദൈവം അയച്ചു. ലോക ചരിത്രത്തിലും സഭയുടെ ഭാവിയിലും സംഭവിക്കാനിരുന്നവ ആ സ്നേഹനിധിയായ മാതാവ് തന്റെ മക്കൾക്ക് വെളിപ്പെടുത്തി.
ദൂതന്റെ പ്രത്യക്ഷീകരണങ്ങളുടെ ഫലമായി ജപമാലകളും പ്രാർത്ഥനകളും ചൊല്ലി ആ കുട്ടികൾ അനുദിനം ദൈവഭക്തിയിലും വിശ്വാസത്തിലും വളർന്നു. കുന്നിൻ മുകളിൽ ആടുകളെ മേയ്ക്കുമ്പോഴും ആ കുഞ്ഞുങ്ങൾ തങ്ങൾക്കുണ്ടായ ദിവ്യാനുഭൂതിയിൽ ലയിച്ചു പ്രാർത്ഥിക്കുന്നത് പതിവാക്കി. 1917 മെയ് 13 പ്രാർത്ഥനയ്ക്ക് ശേഷം കുട്ടികൾ കുന്നിൻ മുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്തരീക്ഷത്തിൽ ഒരു പ്രകാശചലനം ഉണ്ടായി. മിന്നൽ പ്രഭയിൽ കുളിച്ച് അതീവ സുന്ദരിയായ ഒരു സ്ത്രീ തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് അവർ കണ്ടു.
തൂവെള്ള വസ്ത്രം ധരിച്ച് സൂര്യനേക്കാൾ പ്രഭാവതിയായ സ്ത്രീ എന്നാണ് ലൂസിയ അവളെ പിന്നീട് വിവരിച്ചത്. താൻ സ്വർഗത്തിൽ നിന്നാണെന്നും അടുത്ത 6 മാസങ്ങളിലും അതേ ദിവസം താൻ വീണ്ടും വരുമെന്നും അവൾ അവരോട് പറഞ്ഞു. അവൾ തുടർന്നു, യുദ്ധം അവസാനിക്കുവാനും സമാധാനം ലഭിക്കുവാനുമായി ദിവസവും ജപമാല പ്രാർത്ഥിക്കുക. പാപികളുടെ മാനസാന്തരത്തിനായി സഹനങ്ങൾ ഏറ്റെടുത്ത് ദൈവത്തിന് തങ്ങളെ തന്നെ സമർപ്പിക്കാൻ ഒരുക്കമാണോ എന്ന അവളുടെ ചോദ്യത്തിന് തങ്ങൾ തയ്യാറാണെന്ന് ലൂസിയ നിസ്സംശയം ഉത്തരം നൽകി. മാതാവിൻ്റെ രൂപം കണ്ണിൽ നിന്നും മറയുന്നതുവരെ കുട്ടികൾ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. വർണ്ണനാതീതമായ ആനന്ദത്തിൽ അവർ മുഴുകി. മാലാഖയുടെ ദർശനങ്ങളെപ്പറ്റി കുട്ടികൾ ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണം ജസീന്തയ്ക്ക് ഉള്ളിലൊതുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കുട്ടികളെ ആരും വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അറിഞ്ഞവരെല്ലാം ആ വാർത്ത ചിരിച്ചു തള്ളുകയും അവരെ ശകാരിക്കുകയും പരിഹസിക്കുകയുമാണ് ഉണ്ടായത്.
പരിശുദ്ധ മറിയത്തിന്റെ ദർശനം ആ 3 കുട്ടികളുടെ നിർമ്മല ഹൃദയങ്ങളെ ദൈവവിചാരത്താൽ നിറച്ചുകൊണ്ടിരുന്നു. പാപികളുടെ മാനസാന്തരവും സ്വർഗത്തിന്റെ ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരവും തങ്ങളുടെ ജീവിത ലക്ഷ്യമായി അവർ ഏറ്റെടുത്തു.
പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണത്തിന് ശേഷം 3 കുട്ടികളുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. പാട്ടും ഡാൻസും കളികളുമൊക്കെ അവർ മാറ്റിവെച്ചു. കുട്ടികൾ കെട്ടുകഥകൾ ചമഞ്ഞ് മനുഷ്യരെ വഴിതെറ്റിക്കുകയാണെന്ന ആക്ഷേപങ്ങൾ ഉയർന്നു. നിങ്ങൾക്ക് വളരെ സഹിക്കേണ്ടി വരും, എന്നാൽ ദൈവകൃപയായിരിക്കും നിങ്ങളുടെ സമാശ്വാസം എന്ന മാതാവിന്റെ വാക്കുകൾ അവരുടെ ജീവിതത്തിൽ അന്വർത്ഥമാകാൻ തുടങ്ങി. ജൂൺ 13 അവർ പ്രാർത്ഥിച്ചൊരുങ്ങി കാത്തിരുന്നു. പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണ വാർത്തകൾ കേട്ട് കുറെ പേർ സംഭവസ്ഥലത്ത് അന്ന് തടിച്ചുകൂടിയിരുന്നു. പറഞ്ഞ സമയത്ത് പരിശുദ്ധ മറിയം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ജപമാലയിലെ ഓരോ ദശകത്തിനും ശേഷം ചൊല്ലുന്ന ഓ എൻ്റെ ഈശോയെ എന്ന പ്രാർത്ഥന അമ്മ കുട്ടികളെ പഠിപ്പിച്ചു. തുടർന്ന് ജസീന്തയും ഫ്രാൻസിസിനെയും താൻ താമസിയാതെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നും തന്റെ വിമല ഹൃദയഭക്തി ലോകത്തിൽ സ്ഥാപിക്കാനായി ലൂസിയയെ ദൈവം ഉപയോഗിക്കുമെന്നും മാതാവ് വെളിപ്പെടുത്തി.
തുടർന്ന് മാതാവിന്റെ വിടർത്തിപ്പിടിച്ച വലതു കൈപ്പത്തിയുടെ മുൻപിൽ ഒരമ്മയുടെ ഹൃദയം കാണപ്പെട്ടു. മുള്ളുകൾ ചുറ്റി ഹൃദയത്തിലേക്ക് തുളച്ചു കയറിയിരുന്നു. മനുഷ്യകുലത്തിന്റെ പാപങ്ങളാൽ വ്രണപ്പെട്ട് പരിഹാരങ്ങൾ പ്രതീക്ഷിക്കുന്ന മാതാവിന്റെ വിമല ഹൃദയമായിരുന്നു അത്.
ജൂലൈ മാസത്തിലുണ്ടായ പ്രത്യക്ഷീകരണത്തിലായിരുന്നു ചരിത്ര പ്രാധാന്യമേറിയ 3 ഫാത്തിമ രഹസ്യങ്ങൾ വെളിപ്പെട്ടത്. എന്നാൽ ഇതിൽ മൂന്നാമത്തെ രഹസ്യം കുറെ കാലത്തേക്ക് മുദ്ര ചെയ്ത് രഹസ്യമായി സൂക്ഷിക്കണമെന്നായിരുന്നു സ്വർഗത്തിന്റെ ഹിതം.
ജൂലൈ 13 പ്രത്യക്ഷീകരണത്തിൽ പരിശുദ്ധ മറിയം വീണ്ടും പറഞ്ഞു, ജപമാലനാഥയുടെ ബഹുമാനാർത്ഥം ദിവസവും ജപമാല ചൊല്ലി ലോക സമാധാനത്തിനായും യുദ്ധം അവസാനിക്കാൻ വേണ്ടിയും കാഴ്ചവെക്കുക. അവയ്ക്ക് മാത്രമേ അതിനായി സഹായിക്കാൻ പറ്റൂ. തങ്ങളെ സംശയിക്കുന്നവർക്കുള്ള മറുപടിയായി അങ്ങ് ആരാണെന്ന് പറയാമോ എന്ന് ലൂസിയ നിഷ്കളങ്കമായി മറിയത്തോട് ചോദിച്ചു. മറിയം മറുപടി പറഞ്ഞു, ഓരോ മാസവും 13-ന് ഇവിടെ വരിക. ഒക്ടോബറിൽ ഞാൻ ആരാണെന്നും എന്താഗ്രഹിക്കുന്നുവെന്നും പറയാം. എല്ലാവരും വിശ്വസിക്കേണ്ടതിന് എല്ലാവരും കാണത്തക്ക ഒരു അത്ഭുതവും ഞാനന്ന് പ്രവർത്തിക്കും. പിന്നീട് അമ്മ അവർക്ക് നരകദർശനം നൽകി. ഒരു അഗ്നിതടാകത്തിൽ മനുഷ്യരൂപത്തിലുള്ള ആത്മാക്കളെയും ഭീകരരൂപികളായ പിശാചുക്കളെയും അവർ കണ്ടതായി ലൂസിയ പിന്നീട് വിവരിച്ചു. തീജ്വാലകൾ തുളച്ചു കയറിയ പോലെ അഗ്നിയിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഭാരമില്ലാതെ പൊങ്ങിത്തെറിക്കുന്ന വിധത്തിൽ അവർ കാണപ്പെട്ടെന്നും നിരാശയും വേദനയും മൂലമുള്ള മുറവിളിയും കരച്ചിലും കേൾക്കാമായിരുന്നെന്നും ഈ കാഴ്ച തങ്ങളെ വല്ലാതെ പിടിച്ചുകുലുക്കി ഭീതിയിലാഴ്ത്തിയെന്നും ലൂസിയ വിവരിക്കുന്നു. പരിശുദ്ധ മറിയം പറഞ്ഞു, നിർഭാഗ്യ പാപികളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ ലോകം മുഴുവനും എൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ആരംഭിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നു. മനുഷ്യർ ദൈവത്തെ ധിക്കരിക്കുന്നത് അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ 11-ാം പിയൂസ് പാപ്പയുടെ കാലത്ത് ഇതിലും ഭീകരമായ ഒരു യുദ്ധമുണ്ടാകും. യുദ്ധം, പട്ടിണി, സഭാപീഡനം എന്നിവയാൽ ലോകം ശിക്ഷിക്കപ്പെടും. ഇവയെല്ലാം തടയുവാനായി റഷ്യയെ എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുക. പരിശുദ്ധ പിതാവ് റഷ്യയെ എനിക്ക് പ്രതിഷ്ഠിക്കും. റഷ്യ മാനസാന്തരപ്പെടും. ഈ ദർശനത്തിന് ശേഷം പത്രമാധ്യമങ്ങൾ വരെ പ്രത്യക്ഷീകരണ വാർത്തകൾ ഏറ്റെടുത്തു. ജനങ്ങൾ രണ്ടു വിഭാഗമായി മാറി. ശത്രുക്കൾ നിരവധിയായിരുന്നെങ്കിലും അനേകരുടെ വിശ്വാസത്തെ ഉണർത്താനും ജ്വലിപ്പിക്കാനും ഈ ദർശനം കാരണമായി. ഓഗസ്റ്റ് 13-ന് കുട്ടികൾ പ്രത്യക്ഷീകരണ സ്ഥലത്ത് എത്തുന്നതിൽ നിന്ന് അധികാരികൾ അവരെ വിലക്കി. പരിശുദ്ധ മറിയം നൽകിയ രഹസ്യ സന്ദേശങ്ങൾ വെളിപ്പെടുത്താത്തതിന്റെ പേരിൽ കൊടും കുറ്റവാളികളുടെയും കഠിന ഹൃദയരുടെയും ഒപ്പം അവർ ജയിലിലാക്കപ്പെട്ടു.
തങ്ങളുടെ സഹനങ്ങളെല്ലാം അവർ പാപികളുടെ മാനസാന്തരത്തിനായി കാഴ്ചവെച്ചു. ഓഗസ്റ്റ് 19-ന് പരിശുദ്ധ മറിയം വീണ്ടും കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അനുദിനം ജപമാല ചൊല്ലുക എന്ന സന്ദേശം അമ്മ വീണ്ടും ആവർത്തിച്ചു.
ഫാത്തിമയിലെ പ്രത്യക്ഷീകരണങ്ങളിലെ സന്ദേശങ്ങളുടെ ആധികാരികതയും കുട്ടികളുടെ സത്യസന്ധതയും തെളിയിച്ചുകൊണ്ട് പരിശുദ്ധ മറിയം ജനങ്ങൾക്ക് മുൻപാകെ അത്ഭുതം പ്രവർത്തിച്ചു. പരിശുദ്ധ മാതാവായ മറിയത്തിന് ആദരവും മഹത്വവും അർപ്പിക്കാൻ ആകാശത്തോടൊപ്പം ലോകത്തെയും കർത്താവ് ക്ഷണിക്കുകയായിരുന്നു.
സെപ്റ്റംബർ 13 വന്നെത്തി. ജനക്കൂട്ടങ്ങൾ കുഞ്ഞുങ്ങളുടെ വീടുകളെ പൊതിഞ്ഞു. പ്രത്യക്ഷീകരണ സ്ഥലത്തെത്തിയ കുഞ്ഞുങ്ങളോടൊപ്പം അവർ ജപമാല ചൊല്ലാൻ ആരംഭിച്ചു. വീണ്ടും അമ്മയ്ക്ക് പറയാനുണ്ടായിരുന്നത് ജപമാല ചൊല്ലുന്നത് തുടരുക എന്നതായിരുന്നു. ഒക്ടോബറിലെ തന്റെ അവസാന പ്രത്യക്ഷീകരണത്തിൽ എല്ലാവരും വിശ്വസിക്കത്തക്ക വിധമുള്ള ഒരു അടയാളം പ്രവർത്തിക്കുമെന്ന് അമ്മ ഉറപ്പു നൽകി. 1917 ഒക്ടോബർ 13 മഴയുടെ അന്തരീക്ഷം അവഗണിച്ച് പോർച്ചുഗലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ കൂട്ടമായി വന്നുകൊണ്ടിരുന്നു. എല്ലായിടവും ശബ്ദമുഖരിതമായി. ഉന്തും തള്ളും തിക്കും തിരക്കും. പതിനായിരങ്ങളുടെ സംസാരവും മഴയും എല്ലാം കൂടിക്കലർന്ന അന്തരീക്ഷമായിരുന്നു. മാതാവിൻ്റെ ദർശനത്തിനുള്ള സമയമായി. കുട്ടികൾക്ക് മുന്നിൽ പരിശുദ്ധ മറിയം വീണ്ടും പ്രത്യക്ഷയായി. അമ്മ പറഞ്ഞു, ഞാൻ ജപമാല നാഥയാണ്. അനുദിനം ജപമാല ചൊല്ലുന്നത് തുടരണം. ഇനിയും നമ്മുടെ കർത്താവിനെ വേദനിപ്പിക്കരുത്. അവിടുന്ന് ഇപ്പോൾ തന്നെ വളരെ വേദനിക്കുകയാണ്. ഇത് പറഞ്ഞ് അമ്മ സൂര്യന് നേരെ വിരൽ ചൂണ്ടിയ ശേഷം അപ്രത്യക്ഷയായി. തുടർന്ന് ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവ് പ്രത്യക്ഷപ്പെട്ടു. അവർ രണ്ടുപേരും വലതുകരമുയർത്തി 3 പ്രാവശ്യം കുരിശു വരച്ച് ലോകത്തെ ആശീർവദിച്ചു. ചുവപ്പ് വസ്ത്രം ധരിച്ച് ലോകത്തെ അനുഗ്രഹിക്കുന്ന രക്ഷകനെ ലൂസിയ കണ്ടു. വീണ്ടും വ്യാകുല മാതാവിൻ്റെയും കർമ്മല മാതാവിൻ്റെയും ദർശനങ്ങൾ ലൂസിയയ്ക്കുണ്ടായി. ജനങ്ങളും ആകാശത്തിൽ അടയാളങ്ങൾ ദർശിച്ചു. സൂര്യൻ ഒരു പ്രത്യേക രീതിയിൽ കറങ്ങുകയും പിന്നീട് നിശ്ചലമാകുകയും വീണ്ടും ചലിക്കുകയും ചെയ്തു. ആകാശത്തു നിന്നും അത് താഴേക്ക് പതിക്കുന്നത് പോലെ കാണപ്പെട്ടു. ജനങ്ങളെല്ലാം സ്തംഭിച്ചു നിന്നു.
അനേകർ മാനസാന്തരപ്പെട്ടു. മഴ മൂലം ചെളുക്കുണ്ടായി മാറിയിരുന്ന സ്ഥലമെല്ലാം ഉണങ്ങി വരണ്ടു. സൂര്യനേക്കാൾ പ്രഭാവതിയായ ഭൂസ്വർഗരാജ്ഞിക്ക് സൂര്യൻ വിവിധ രൂപഭാവങ്ങളിൽ ആദരമർപ്പിക്കുകയായിരുന്ന ചരിത്ര നിമിഷങ്ങളായിരുന്നു അവിടെ അരങ്ങേറിയത്.
പൊതുപ്രത്യക്ഷീകരണങ്ങൾ അവസാനിച്ചെങ്കിലും കുട്ടികൾ മൂവരും തങ്ങളുടെ പ്രാർത്ഥനകളും പ്രായശ്ചിത്ത പ്രവർത്തികളും പൂർവാധികം തീക്ഷ്ണതയോടെ തുടർന്നു. എന്നാൽ ജസീന്തയും ഫ്രാൻസിസും സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടേണ്ട സമയം അടുത്തിരുന്നു. ഭൂമിയിൽ പരിശുദ്ധ മറിയത്തിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാൻ ലൂസിയ നിയുക്തയായി.
പൊതുപ്രത്യക്ഷീകരണങ്ങൾ അവസാനിച്ച ശേഷം ജസീന്തയും ഫ്രാൻസിസും തങ്ങളുടെ മരണത്തിനായി ഒരുങ്ങിത്തുടങ്ങി. ചെറിയ ഒരു പാപം പോലും ചെയ്ത് കർത്താവിനെ വേദനിപ്പിക്കാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചു. ലൂസിയ ഇപ്രകാരം പറയുകയുണ്ടായി: ഫ്രാൻസിസിന്റെ ഏക ആഗ്രഹം വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന ഈശോയെയും മാതാവിനെയും ആശ്വസിപ്പിക്കുക എന്നതായിരുന്നു. ജസീന്തയുടെ പ്രധാന ലക്ഷ്യമാകട്ടെ പാപികളുടെ മാനസാന്തരവും. 1919 ഏപ്രിൽ 4-ാം തീയതി ഇൻഫ്ലുവൻസ ബാധയെ തുടർന്ന് ഫ്രാൻസിസ് മരിച്ചു. ഫെബ്രുവരി 20-ാം തീയതി ജസീന്തയും തന്റെ ആത്മാവിനെ ദൈവത്തിന് സമർപ്പിച്ചു. പരിശുദ്ധ അമ്മയുടെ പ്രവചനം പോലെ അങ്ങനെ ഫ്രാൻസിസും ജസീന്തയും ചെറുപ്പത്തിലെ തന്നെ സ്വർഗത്തിന് അവകാശികളായി. 1935 സെപ്റ്റംബർ 12-ന് 15 വർഷങ്ങൾക്ക് ശേഷം ജസീന്തയെ അടക്കം ചെയ്ത പേടകം തുറന്നപ്പോൾ അവളുടെ ശരീരം അഴിയാതെ കാണപ്പെട്ടു. 2000 മെയ് 13-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ജസീന്തയെയും ഫ്രാൻസിസിനെയും വാഴ്ത്തപ്പെട്ടവരായും 2017 മെയ് 12-ന് ഫ്രാൻസിസ് പാപ്പ അവരെ വിശുദ്ധരായും പ്രഖ്യാപിച്ചു.
കാലത്തിന്റെ നിറവിൽ ഫാത്തിമ പ്രവചനങ്ങൾ ചരിത്രത്തിൽ പൂർത്തിയായി. ഫാത്തിമ സന്ദേശങ്ങളുടെ ആനുകാലിക പ്രാധാന്യത ഉയർത്തിക്കാട്ടുന്നതാണ് ഈ ചരിത്ര സാക്ഷ്യങ്ങൾ.
വർഷങ്ങൾ കടന്നുപോയി. 1938 മാർച്ചിൽ ജർമ്മനി ആക്രമണം ആരംഭിക്കുകയും രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് അത് വഴിതെളിക്കുകയും ചെയ്തു. പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ സമാധാനത്തിനായി സ്വരമുയർത്തിക്കൊണ്ടിരുന്നു. 1940-ൽ ലൂസിയ ഇപ്രകാരം എഴുതി: ലോകം അതിന് നൽകപ്പെട്ട കൃപയുടെ മണിക്കൂർ അറിയുകയും പരിഹാരം ചെയ്യുകയും ചെയ്തിരുന്നെങ്കിൽ. ഒടുവിൽ 1942 ഒക്ടോബർ 31-ന് പോർച്ചുഗലിലെ മെത്രാൻമാർ മാർപ്പാപ്പയോട് ഐക്യപ്പെട്ടുകൊണ്ട് ലോകത്തെ മാതാവിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ചു. ഈ പ്രതിഷ്ഠ അപൂർണമായിരുന്നെങ്കിലും ലോക ചരിത്രത്തിലെ തന്നെ ഒരു നിർണായക സംഭവമായി ഇത് മാറി. രൂക്ഷമായി തുടർന്നുകൊണ്ടിരുന്ന രണ്ടാം ലോക മഹായുദ്ധം വേഗത്തിൽ അവസാനിച്ചു.
1984 മാർച്ച് 25-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ റഷ്യയെ മറിയത്തിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. ഇത് സ്വർഗത്തിൽ വലിയ സന്തോഷം ഉളവാക്കി. 1989 കമ്മ്യൂണിസ്റ്റ് വിഭാഗീയതയുടെ പ്രതീകമായിരുന്ന ബെർലിൻ മതിൽ തകർക്കപ്പെട്ടു. സോവിയറ്റ് യൂണിയന്റെ ശക്തി ക്ഷയിച്ചു. 1991 റഷ്യ കമ്മ്യൂണിസത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. തുടർന്ന് ലൂസിയ 1949 മെയ് 13-ന് പോർച്ചുഗലിലെ വിശുദ്ധ ത്രേസ്യയുടെ മഠത്തിൽ ചേർന്നു. 2005 ഫെബ്രുവരി 15-ന് സിസ്റ്റർ ലൂസിയ തന്റെ ലോകത്തിലെ ദൗത്യങ്ങൾ പൂർത്തിയാക്കി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അപ്പോൾ സിസ്റ്റർ ലൂസിയയ്ക്ക് 97 വയസ്സുണ്ടായിരുന്നു. സിസ്റ്റർ ലൂസിയ മരിച്ച് 3 വർഷം കഴിഞ്ഞപ്പോൾ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ അവളുടെ നാമകരണ ചടങ്ങുകൾ ആരംഭിച്ചു.
1917 ജൂലൈ 13-ന് ഫാത്തിമയിൽ നമ്മുടെ നാഥ നൽകിയ മൂന്നാം രഹസ്യം പ്രവചന സ്വഭാവമടങ്ങിയ ഒന്നായിരുന്നു. സമയത്തിന്റെ പൂർത്തീകരണത്തിൽ വത്തിക്കാൻ അത് പുറത്തുവിട്ടു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറഞ്ഞു, മൂന്നാമത്തെ ഫാത്തിമ രഹസ്യം പ്രതിപാദിക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന് ഭീഷണിയാകാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ചാണ്. അതിനാൽ തന്നെ ഈ സന്ദേശത്തിന്റെ പ്രസക്തി ഇന്നത്തെ കാലത്തിൽ ഏറെ നിർണായകമാണ്.
സഭയുടെ ഉന്നത നേതൃത്വത്തിനു മുൻപിൽ മാത്രം വെളിപ്പെടുത്താൻ അനുവാദമുണ്ടായിരുന്ന മൂന്നാമത്തെ ഫാത്തിമ രഹസ്യം 2000 ജൂൺ 26-ന് സഭ ഔദ്യോഗികമായി പുറത്തുവിട്ടു. ലൂസിയയുടെ വാക്കുകളിൽ രഹസ്യത്തിന്റെ വിവരണം ഇങ്ങനെയായിരുന്നു. ഇടത് കൈയിൽ വെട്ടിത്തിളങ്ങുന്ന വാളുമായി നിൽക്കുന്ന ഒരു വലിയ ദൂതനെ നമ്മുടെ നാഥയുടെ ഇടതുവശത്തായി ഞങ്ങൾ കണ്ടു. തന്റെ വലതുകരം ഭൂമിയുടെ നേരെ ചൂണ്ടിക്കൊണ്ട് ദൂതൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, പരിഹാരം, പരിഹാരം, പരിഹാരം. വെളുത്ത ലോഹ ധരിച്ച ഒരു ബിഷപ്പ്. അത് പരിശുദ്ധ മാർപ്പാപ്പയാണെന്ന് ഞങ്ങൾക്ക് തോന്നി. മറ്റു മെത്രാന്മാരും വൈദികരും സന്യാസിനി സന്യാസികളും കുത്തനെയുള്ള ഒരു മലയിലേക്ക് കയറിക്കൊണ്ടിരുന്നു. മലമുകളിൽ ഒരു വലിയ കുരിശ് നാട്ടപ്പെട്ടിരുന്നു. സങ്കടവും വേദനയും മൂലം ഭാരപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കുരിശിൻ ചുവട്ടിൽ മുട്ടുകുത്തി നിൽക്കവേ ഒരു കൂട്ടം പട്ടാളക്കാർ അദ്ദേഹത്തിന് നേരെ വെടിയുണ്ടകളും അസ്ത്രങ്ങളും അയച്ചു. അദ്ദേഹം വധിക്കപ്പെട്ടു. തുടർന്ന് മറ്റു മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായരും ഒന്നൊന്നായി കൊല്ലപ്പെട്ടു. രക്തസാക്ഷികളുടെ രക്തം ശേഖരിച്ചിരുന്ന ദൂതന്മാർ അത് ആത്മാക്കളുടെ മേൽ തളിച്ചുകൊണ്ടിരുന്നു. സഭയുടെ വിശ്വാസ സത്യവഴികളിൽ നേരിടേണ്ടി വരുന്ന ക്ലേശങ്ങളിലേക്കും പീഡനങ്ങളിലേക്കും ഈ രഹസ്യം വിരൽ ചൂണ്ടുന്നു. രഹസ്യത്തെപ്പറ്റി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞു, ജപമാലയാണ് തിന്മയ്ക്കെതിരെയുള്ള പരിഹാരം. എല്ലാം ദൈവമാതാവിന്റെ കരങ്ങളിൽ അർപ്പിച്ച് മറ്റൊന്നും അന്വേഷിക്കാതെ പ്രാർത്ഥിക്കുക. ഭാവിയിൽ വലിയ പീഡനങ്ങളിലൂടെ കടന്നു പോകുവാൻ നാം തയ്യാറായിരിക്കണം. പീഡനങ്ങളിലൂടെയാണ് സഭയ്ക്ക് ഫലപ്രദവും സമൂലവുമായ നവീകരണം സംഭവിക്കുന്നത്.
ക്രിസ്തുവിനും അവിടുത്തെ പരിശുദ്ധ അമ്മയ്ക്കും നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ജപമാല പ്രാർത്ഥനകളിൽ ശ്രദ്ധയുള്ളവരായിരിക്കുക.
പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും ദൈവത്തിനു വേണ്ടി യുദ്ധം ചെയ്യാനുള്ള ആഹ്വാനമാണ് ഫാത്തിമ സന്ദേശങ്ങൾ. ഫാത്തിമയിൽ നമ്മുടെ നാഥ പറഞ്ഞു, അവസാനം എൻ്റെ വിമല ഹൃദയം വിജയം വരിക്കും. പരിശുദ്ധ മറിയത്തിനെതിരായ സാത്താന്റെ അന്തിമ യുദ്ധത്തിൽ നാം നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നവരാകരുത്. ജപമാല ചൊല്ലിയും വിമല ഹൃദയ ഭക്തി പ്രചരിപ്പിച്ചും പരിശുദ്ധ മറിയത്തിന്റെ യുദ്ധ സൈന്യത്തെ നമുക്ക് ശക്തമാക്കാം. എന്തെന്നാൽ അവൾ സഭയുടെ സൈന്യാധിപയാണ്.